ഫ്രാൻസിസ് പാപ്പയുടെ നോമ്പുകാല സന്ദേശം. പ്രത്യാശയിൽ നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വാർഷിക തപസ്സുകാല തീർത്ഥാടനം അനുതാപസൂചകമായ ക്ഷാരം പൂശൽ കർമ്മത്തോടെ വിശ്വാസത്തിലും പ്രത്യാശയിലും നാം ആരംഭിക്കുന്നു. പാപത്തിൻ്റെയും മരണത്തിൻ്റെയും മേലുള്ള കർത്താവായ ക്രിസ്തുവിൻ്റെ പെസഹാ വിജയം നാം അത്യധികം സന്തോഷത്തോടെ ആഘോഷിക്കേണ്ടതിനായി നമ്മുടെ മാതാവും ഗുരുനാഥയുമായ സഭ നമ്മുടെ ഹൃദയങ്ങൾ ദൈവത്തിൻ്റെ കൃപയിലേക്ക് തുറന്നു വയ്ക്കുവാൻ നമ്മെ ക്ഷണിക്കുന്നു. ഈ വിജയത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ഇപ്രകാരം ഉദ്ഘോഷിച്ചു: മരണത്തെ വിജയം ഗ്രസിച്ചു കളഞ്ഞു. മരണമേ, നിന്റെ വിജയം എവിടെ? മരണമേ, നിന്റെ ദംശനം എവിടെ? യഥാർത്ഥത്തിൽ ക്രൂശിതനും ഉത്ഥിതനുമായ യേശുക്രിസ്തുവാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഹൃദയം. അവിടുന്നാണ് പിതാവിൻ്റെ വലിയ വാഗ്ദാനത്തിലുള്ള നമ്മുടെ പ്രത്യാശയുടെ അച്ചാരം. ഈ വാഗ്ദാനം പ്രിയപുത്രനിൽ നിറവേറി കഴിഞ്ഞു, അതായത് നിത്യജീവൻ. ജൂബിലി വർഷത്തിൻ്റെ കൃപയിൽ പങ്കുചേരുന്ന ഈ തപസ്സുകാലത്ത് പ്രത്യാശയിൽ ഒരുമിച്ച് യാത്ര ചെയ്യുക എന്നതിൻ്റെ അർത്ഥത്തെക്കുറിച്ചും ദൈവം തൻ്റെ കാരുണ്യത്താൽ വ്യക്തിയും സമൂഹവും എന്ന നിലയിൽ എല്ലാവർക്കും നൽകുന്ന മാനസാന്തരത്തിലേക്കുള്ള ആഹ്വാനത്തെക്കുറിച്ചും ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, യാത്ര ചെയ്യുക എന്നതാണ്. ജൂബിലിയുടെ ആപ്തവാക്യമായ പ്രത്യാശയുടെ തീർത്ഥാടകർ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതുപോലെ ഇസ്രായേൽ ജനത്തിൻ്റെ വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള ദീർഘമായ യാത്രയുടെ ഓർമ്മകൾ ഉണർത്തുന്നു. അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദുഷ്കരമായ ആ പാത തൻ്റെ ജനത്തെ സ്നേഹിക്കുകയും എപ്പോഴും അവരോട് വിശ്വസ്തനായിരിക്കുകയും ചെയ്ത കർത്താവ് ഇച്ഛിച്ചതും നയിച്ചതുമായിരുന്നു. ബൈബിളിലെ പുറപ്പാടിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ കാലത്ത് ദുരിതത്തിൻ്റെയും ആക്രമത്തിൻ്റെയും സാഹചര്യങ്ങളിൽ നിന്നും തങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും മെച്ചപ്പെട്ട ജീവിതം തേടി പലായനം ചെയ്യുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാരെക്കുറിച്ചും ചിന്തിക്കാതിരിക്കുവാനാവില്ല. ഇവിടെയാണ് മാനസാന്തരത്തിനുള്ള ആദ്യ ക്ഷണം ഉയരുന്നത്. കാരണം നാം എല്ലാവരും ഈ ജീവിതത്തിൽ തീർത്ഥാടകരാണ്. അതിനാൽ നാം ഓരോരുത്തരും ഒരു നിമിഷം ഈ വസ്തുത നമ്മുടെ ജീവിതങ്ങളിൽ എങ്ങനെ പ്രതിഫലിക്കുന്നുവെന്ന് ചിന്തിക്കേണ്ടതാണ്. ഞാൻ യഥാർത്ഥത്തിൽ ഒരു യാത്രയിലാണോ?
അതോ ഞാൻ മുന്നോട്ട് നീങ്ങാതെ നിലയുറപ്പിച്ചിരിക്കുകയാണോ? ഭയവും നിരാശയും മൂലം ഞാൻ നിശ്ചലനാണോ? അല്ലെങ്കിൽ എൻ്റെ സുരക്ഷിത വലയത്തിൽ നിന്നും പുറത്തു കടക്കുവാൻ ഞാൻ വിസമ്മതിക്കുന്നുവോ? പാപത്തിൻ്റെ അവസരങ്ങളും എൻ്റെ മഹാത്മ്യത്തെ ഇടിച്ചു താഴ്ത്തുന്ന സാഹചര്യങ്ങളും ഉപേക്ഷിക്കുവാൻ ഞാൻ തയ്യാറാണോ? നമ്മുടെ ദൈനംദിന ജീവിതം ഒരു കുടിയേറ്റക്കാരൻ്റെയോ വിദേശിയുടെയോ ജീവിതവുമായി താരതമ്യപ്പെടുത്തി നോക്കുന്നത് ഒരു തപസ്സുകാല അനുഷ്ഠാനമാകാവുന്നതാണ്. അത് അവരുടെ അനുഭവങ്ങളോട് എങ്ങനെ സഹതപിക്കുവാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുന്നതിനും അതുവഴിയായി ദൈവം എന്താണ് നമ്മോട് ആവശ്യപ്പെടുന്നത് എന്നറിയുന്നതിനും അങ്ങനെ പിതാവിൻ്റെ ഭവനത്തിലേക്കുള്ള യാത്രയിൽ എങ്ങനെ കൂടുതൽ നന്നായി നമുക്ക് മുന്നേറുവാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുന്നതിനും സഹായകമാകും. വഴിയാത്രക്കാരായ നമുക്ക് ഓരോരുത്തർക്കും ഇതൊരു നല്ല ആത്മപരിശോധന ആയിരിക്കും. രണ്ടാമതായി, ഒരുമിച്ച് യാത്ര ചെയ്യുക. സിനഡാത്മകമായി ഒരുമിച്ച് യാത്ര ചെയ്യുവാനാണ് സഭ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ക്രിസ്ത്യാനികൾ ഒരിക്കലും ഒറ്റയ്ക്ക് സഞ്ചരിക്കുവാനല്ല, അപരൻ്റെ പാർശ്വം ചേർന്ന് നടക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ സത്വത്തിലേക്ക് ഉൾവലിയുവാനല്ല, മറിച്ച് നമ്മുടെ സത്വത്തെ പുറകിൽ നിർത്തി ദൈവത്തിൻ്റെയും സഹോദരി സഹോദരന്മാരുടെയും സമീപത്തേക്ക് നടന്നു നീങ്ങുവാനാണ് പരിശുദ്ധാത്മാവ് നമ്മെ പ്രചോദിപ്പിക്കുന്നത്. ഒരുമിച്ച് യാത്ര ചെയ്യുക എന്നതിൻ്റെ അർത്ഥം ദൈവപുത്രരെന്ന നമ്മുടെ പൊതുമഹാത്മ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഐക്യം ബലപ്പെടുത്തുക എന്നതത്രേ. അതായത് പറ്റം ചേർന്ന് നടക്കുക, മറ്റുള്ളവരെ തള്ളിവീഴ്ത്താതെയും ചവിട്ടി മെതിക്കാതെയും അസൂയയും കാപട്യവും കൂടാതെയും ആരെയും പുറകിലാക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യാതെയും പറ്റം ചേർന്ന് നടക്കുക എന്നതാണ് ഇതിനർത്ഥം. നമുക്കെല്ലാവർക്കും ഒരേ ലക്ഷ്യത്തോടെ സ്നേഹത്തിലും ക്ഷമയിലും പരസ്പരം ശ്രവിക്കുന്നവരായി ഒരേ ദിശയിലേക്ക് നടക്കാം. നമ്മുടെ ജീവിത സാഹചര്യങ്ങളായ കുടുംബങ്ങളിലും നാം സമയം ചെലവഴിക്കുന്ന നമ്മുടെ പ്രവർത്തന സ്ഥലങ്ങളിലും മറ്റുള്ളവരുമായി ഒരുമിച്ച് നടക്കുവാനും അവരെ ശ്രവിക്കുവാനും നാം തയ്യാറാണോ എന്നും, അല്ലെങ്കിൽ നാം നമ്മിലേക്ക് തന്നെ ഉൾവലിഞ്ഞുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന രീതിയിലാണോ നമ്മുടേതെന്നും സ്വയം പരിശോധിച്ചറിയുവാൻ ദൈവം നമ്മോട് ഈ നോമ്പുകാലത്ത് ആവശ്യപ്പെടുന്നു. മെത്രാന്മാർ, പുരോഹിതർ, സന്യസ്തർ, അൽമായ വിശ്വാസികൾ എന്നീ നിലകളിൽ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയിൽ മറ്റുള്ളവരുമായി സഹകരിക്കുവാൻ നാം തയ്യാറാണോ എന്ന് കർത്തൃസന്നിധിയിലിരുന്ന് നമ്മോട് തന്നെ നാം ചോദിക്കണം.
കൃത്യമായ പ്രവർത്തനങ്ങളിലൂടെ വിദൂരസ്ഥവും സമീപസ്ഥരും ആയവരെ സ്വാഗതം ചെയ്യുന്ന വിധത്തിൽ നാം പെരുമാറുന്നുണ്ടോ എന്ന് ചോദിക്കണം. മറ്റുള്ളവർ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമായിരിക്കുന്നുവെന്ന് അവർക്ക് അനുഭവപ്പെടുന്ന വിധം അവരെ പരിഗണിക്കുവാൻ നാം തയ്യാറാണോ? അതോ നാം അവരെ അകറ്റി നിർത്തുന്നുവോ? അപ്പോൾ ഇത് മാനസാന്തരത്തിനായുള്ള രണ്ടാമത്തെ ക്ഷണമാണ്, അതായത് സിനഡാത്മകതയ്ക്കായുള്ള ക്ഷണം. മൂന്നാമതായി നമുക്ക് പ്രത്യാശയിൽ ഒരുമിച്ച് യാത്ര ചെയ്യാം. എന്തെന്നാൽ നമുക്ക് ഒരു വാഗ്ദാനം നൽകപ്പെട്ടിരിക്കുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന ജൂബിലിയുടെ കേന്ദ്ര സന്ദേശമായിരിക്കട്ടെ ഉയിർപ്പ് തിരുനാളിൻ്റെ വിജയത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ തപസ്സുകാല യാത്രയുടെ കേന്ദ്രബിന്ദു. പ്രത്യാശയിൽ രക്ഷ എന്ന ചാക്രിക ലേഖനത്തിൽ ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ നമ്മെ പഠിപ്പിച്ചതുപോലെ മനുഷ്യന് വ്യവസ്ഥകളില്ലാത്ത സ്നേഹം ആവശ്യമാണ്. അവന് ഇപ്രകാരം പറയുവാൻ സാധിക്കുന്ന ഉറപ്പ് ആവശ്യമുണ്ട്. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റെന്തെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്നും നമ്മെ വേർപെടുത്തുവാൻ കഴിയില്ല. എൻ്റെ പ്രത്യാശയായ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അവൻ ജീവിക്കുകയും മഹത്വത്തിൽ വാണരുളുകയും ചെയ്യുന്നു. മരണത്തെ വിജയത്തിലേക്ക് പരിവർത്തനപ്പെടുത്തിയിരിക്കുന്നു. ക്രിസ്ത്യാനികളുടെ വിശ്വാസവും വലിയ പ്രത്യാശയും ഇതിൽ അധിഷ്ഠിതമാണ്, ക്രിസ്തുവിൻ്റെ ഉയർപ്പ്. അതിനാൽ ഇതാണ് മാനസാന്തരത്തിലേക്കുള്ള മൂന്നാമത്തെ ക്ഷണം, പ്രത്യാശയിലേക്കുള്ള ക്ഷണം. ദൈവത്തിലും നിത്യജീവനെക്കുറിച്ചുള്ള അവിടുത്തെ വാഗ്ദാനത്തിലും ആശ്രയമർപ്പിക്കുക എന്നത്. ആകയാൽ നമുക്ക് സ്വയം ചോദിക്കാം, കർത്താവ് എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുന്നുവെന്ന ബോധ്യം എനിക്കുണ്ടോ? എൻ്റെ രക്ഷയ്ക്ക് ഞാൻ മാത്രം മതി എന്ന ചിന്തയിലാണോ ഞാൻ പെരുമാറുന്നത്? രക്ഷയ്ക്കായി ഞാൻ കാക്ഷിക്കുകയും അത് പ്രാപിക്കുന്നതിന് വേണ്ടി ദൈവസഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടോ? ചരിത്രത്തിലെ സംഭവങ്ങൾ വ്യാഖ്യാനിക്കുവാനും അങ്ങനെ നീതിക്കും സാഹോദര്യത്തിനും വേണ്ടി പ്രതിജ്ഞാബദ്ധമാകുന്നതിനും നമ്മുടെ പൊതുഭവനമായ ഭൂമിയെക്കുറിച്ച് കരുതൽ ഉണ്ടാകുന്നതിനും അങ്ങനെ ആർക്കും താൻ ഒഴിവാക്കപ്പെടുന്നു എന്ന തോന്നലുണ്ടാകാതിരിക്കുവാനുള്ള ഉള്ള തരത്തിൽ ഞാൻ വ്യക്തമായി ആ പ്രത്യാശ അനുഭവിക്കുന്നുണ്ടോ?
പ്രിയ സഹോദരി സഹോദരന്മാരെ, യേശുക്രിസ്തു വഴി നമുക്ക് ലഭിച്ച ദൈവസ്നേഹത്താൽ നമ്മെ നിരാശപ്പെടുത്താത്ത പ്രത്യാശയാൽ നാം നിലനിർത്തപ്പെടുന്നു. ആത്മാവിൻ്റെ ഉറച്ചതും ദൃഢവുമായ നങ്കൂരമാണ് പ്രത്യാശ. എല്ലാവരും രക്ഷിക്കപ്പെടുന്നതിനായി പ്രാർത്ഥിക്കുവാനും തൻ്റെ വരനായ ക്രിസ്തുവുമായി സ്വർഗീയ മഹിമയിൽ സംയോജിക്കപ്പെടുന്നതിലേക്ക് ഉറ്റുനോക്കുവാനും അത് സഭയെ പ്രേരിപ്പിക്കുന്നു. ആവിലായിലെ വിശുദ്ധ ത്രേസ്യയുടെ പ്രാർത്ഥന ഇതായിരുന്നു: പ്രത്യാശിക്കുക, എൻ്റെ ആത്മാവെ പ്രത്യാശിക്കുക. നിനക്ക് ആ ദിവസമോ മണിക്കൂറോ അറിയില്ല. ശ്രദ്ധാപൂർവം വ്യാപരിക്കുക. എന്തെന്നാൽ നിങ്ങളുടെ ക്ഷമയില്ലായ്മ ഉറപ്പുള്ളതിനെ സംശയിക്കുകയും വളരെ കുറഞ്ഞ സമയത്തെ ദീർഘമായി കരുതുകയും ചെയ്യുമ്പോൾ എല്ലാം പെട്ടെന്ന് കടന്നുപോകും. പ്രത്യാശയുടെ മാതാവായ പരിശുദ്ധ കന്യകാമറിയം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മുടെ തപസ്സുകാല യാത്രയിൽ നമ്മെ അനുഗമനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. രക്തസാക്ഷികളായ വിശുദ്ധ പോൾ മിക്കിയുടെയും സഹചരന്മാരുടെയും സ്മരണാദിനമായ ഫെബ്രുവരി ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റോമിലെ വിശുദ്ധ ജോൺ ലാറ്ററൻ മഹാദേവാലയത്തിൽ വെച്ചും നൽകപ്പെട്ടത്. ഫ്രാൻസിസ് പാപ്പ.
Agradezco de todo corazón las oraciones que hacen por mi salud desde la plaza. Los acompaño desde acá. Que Dios los bendiga y que la Virgen cuide. Gracias.